ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യ പ്രിൻസിപ്പൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളെ ഞങ്ങളിവിടെ വെച്ച് പൊറപ്പിക്കില്ല. ഇവൻ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ എന്ന് നോക്കിയേ. സാർ, അവനൊരു പ്രശ്നക്കാരനല്ല. സ്കൂൾ വിട്ട് വന്ന അന്ന് പഠിപ്പിച്ച ഭാഗങ്ങൾ പഠിക്കാതെ അവനെ ഉറങ്ങാറ് പോലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രചന നിന്ന് കുണുകുണാന്ന് പറയുക കേട്ടോ. ഇതിന് കാരണം എന്താണെന്ന് കൂടി അറിയണം മോനെ, കാരണം ഒന്ന് പറഞ്ഞു കൊടുത്തേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആദ്യം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അതെ, കിരൺ കഴിച്ച ചോക്ലേറ്റിൻ്റെ കവർ ആദ്യയുടെ ബാഗിൽ കുത്തിത്തിരികെ വെച്ചു. അത് ശരിയാണോ സാർ എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ് പ്രിൻസിപ്പളിനോട്. ഇവനത് ചോദിച്ചു പോയി. ചോദിച്ചപ്പോൾ അവരെന്താ മറുപടി പറഞ്ഞത്? അതിനാണോ അവനെ തല്ലിയത്? അപ്പോൾ അവനെ തല്ലിയതൊന്നുമില്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അതെ, കഴിച്ചതിൻ്റെ അവശിഷ്ടം സ്കൂൾ ബാഗിൽ വെക്കണ ശരിയാണോ സാർ? അപ്പോൾ കിരണൊന്നും അല്ല സാറേ, അത് വെച്ചത് മറ്റൊരു കുട്ടിയാണ്, കിരൺ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് കിരണിൻ്റെ വീട്ടുകാരിങ്ങനെ പറയുകയാണ്. സാർ അത് മറ്റു കുട്ടികളോട് ചോദിച്ചാൽ മനസ്സിലാകും. അതെ അതെ, അച്ഛൻ SI ആണെന്നും പറഞ്ഞിട്ട് ബാക്കി എല്ലാ പിള്ളേരും ഈ കുട്ടിക്ക് നേരെ പറയുള്ളൂ. അപ്പം നമ്മുടെ അവനൊന്നും മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ മഹേഷ്. ആദ്യം അച്ഛനായ നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ എന്ന് മഹേഷിനോട് ചോദിച്ചപ്പം, അതെ, അവൻ എൻ്റെ കൂടെ അല്ല താമസം, അവനോടൊന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, ആദ്യം വളർത്തുന്നത് ഞാൻ തന്നെയാണ്, അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഒരു കുട്ടിയുടെ മൂക്ക് പിടിച്ച് ഇടിച്ചു പരത്തുന്നത് തെറ്റല്ലേ മിസ്റ്റർ എന്ന് പോലീസുകാരൻ ഇങ്ങനെ ആകാശിനോട് ചോദിച്ചപ്പോൾ, അതെ, ഒരു കുട്ടിയുടെ തന്തയ്ക്ക് വിളിച്ച അയ്യടാ, പിന്നെ തൊഴുകൈയോടെയാണോ സുഗുണൻ SI സ്വീകരിക്കുന്നത്? അതെ, നിങ്ങളുടെ മകൻ ആദ്യോട് രണ്ട് അച്ഛനില്ലേന്നാ ചോദിച്ചത്, ശരിയാന്ന് തോന്നുന്നുണ്ടോ അത്? അപ്പോൾ കിരണിൻ്റെ അമ്മ, അയ്യോ അവൻ അങ്ങനെയൊന്നും പറയത്തില്ല സാറേ. ആ, നിങ്ങളുടെ മകൻ പറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ പ്രിൻസിപ്പളിന് അറിയാം. മുഖത്ത് നോക്കി നിനക്ക് രണ്ടച്ഛന്മാരല്ലേ എന്നൊക്കെ ചോദിച്ചാൽ കേട്ട് നിൽക്കാൻ പറ്റത്തില്ല സാറേ എന്ന് ആകാശ് പറയാണ്. ആകെ ഇരുന്ന് ഉരുകാണ് മഹേഷ്. അതിനുള്ള മറുപടി സ്പോട്ടിൽ കൊടുക്കണം, എൻ്റെ മകൻ ആ ആണത്തം കാണിക്കുകയാണ് ചെയ്തത് എന്നും പറഞ്ഞ് ആകാശ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കുട്ടിക്ക് വളം വെച്ച് കൊടുക്കുവാണോ എന്ന് ചോദിച്ചു പ്രിൻസിപ്പള്. നിങ്ങളുടെ കുട്ടിക്ക് അത് ഓഫീസിൽ വന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം, അല്ലാതെ മൂക്കിടിച്ച് പരത്തുവാണോ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യാനാണോ നിയമം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രിൻസിപ്പളും വഴക്ക് പറയുകയാണ്. മഹേഷും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആര് ചെയ്താലും ക്രിമിനൽ കുറ്റമാണിതൊക്കെ. ആദിക്ക് TC തന്ന് പറഞ്ഞു വിടാതെ എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു കേട്ടോ. എന്തായാലും SIക്ക് സന്തോഷമായി. പക്ഷേ മഹേഷ് പറഞ്ഞു, എൻ്റെ മകൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് സാർ. അതിന് ഞാൻ കിരണിൻ്റെ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം എൻ്റെ മകന് മറ്റൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇനി കൊണ്ടു നടക്കാനൊന്നും വയ്യ. ആദ്യം സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ ഒരു കുട്ടിയുടെ ഭാവി നശിച്ചു പോകും, മറ്റൊരു സ്കൂളിലും അഡ്മിഷൻ കിട്ടില്ല.
ഈ പ്രായത്തിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം നിലച്ചു പോയി കഴിഞ്ഞാൽ അതിനെല്ലാവരും കാരണക്കാരാവില്ലേ? വലിച്ചെറിയാൻ എളുപ്പമാണ് സാർ, ചേർത്ത് നിർത്താനാണ് പാട്. ഒരു കുട്ടിയുടെ നല്ല ഭാവി നശിച്ചു പോവില്ലേ? അതിപ്പോൾ എൻ്റെ മകനെന്നല്ല, ഏത് കുട്ടിയായാലും. നാളെ നല്ല നിലയിലെത്തേണ്ട കുട്ടികൾ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയ തെറ്റിൻ്റെ പേരിൽ നശിച്ചു പോകരുത്. അവൻ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നല്ല മാർക്കായിരുന്നു വാങ്ങിച്ചത്. സ്കൂളിൽ ഒരിക്കലും അവനെക്കുറിച്ച് അങ്ങനൊരു ഈ ഒരു രീതിയിലേക്ക് എൻ്റെ മകനെ കൊണ്ടെത്തിക്കരുത് എന്ന് തന്നെ മഹേഷ് പ്രിൻസിപ്പളിനോട് യാചിക്കുകയാണ്. അപ്പോഴേക്കും ആദിയെ പുറത്ത് നിർത്തുകയാണ് കേട്ടോ പ്രിൻസിപ്പൾ. ആദി പുറത്ത് പോ എന്ന് പറഞ്ഞു. ആദിയെ അന്നേരത്തിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക. അതെ, നിങ്ങൾ പറയുന്നത് ശരിയായ കാര്യമാണെന്ന് എനിക്കറിയാം മിസ്റ്റർ മഹേഷ്. ഒരു കുട്ടിയുടെ ഭാവിയാണ്. ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ എനിക്ക് പരിമിതികളുണ്ട്. മറ്റു രക്ഷിതാക്കൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ടെടുക്കും. അത് സ്കൂളിൻ്റെ ഗുഡ് വെല്ലിനെ കാര്യമായിട്ട് ബാധിക്കും. പിന്നെ നിങ്ങളുടെ മകനിപ്പോൾ ജീവിക്കുന്നത് മറ്റൊരാളുടെ കൂടെയാണ്. അവൻ്റെ ശരിക്കുള്ള ഒരു അച്ഛൻ ആരാണെന്ന കൺഫ്യൂഷൻ മറ്റുള്ളവർക്ക് വരുന്നതിൽ എന്താണ് തെറ്റ്? അല്ല, ഞങ്ങൾക്ക് പോലും ഉണ്ട് ഇതെന്താണെന്ന്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടും മാതാപിതാക്കൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു പോകുന്നത് ഈ കുഞ്ഞുമക്കളെ ഓർത്തിട്ട് മാത്രമാണ്. ഒരു മരം വളർന്ന് എത്ര ഉയരത്തിലെത്തിയാലും അത് തലയുയർത്തി നിൽക്കുന്നത് ആരും കാണാത്ത വേരുകളിലാണ്. ഓരോ വ്യക്തികളുടെയും അവസ്ഥയും അതുതന്നെയാണ്. നമ്മുടെ വേരുകൾ ശരിക്കും ദൃഢമായിരിക്കണം. മക്കൾക്ക് അതാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. വീട് തന്നെയാണ് അവരുടെ വേര്. പിതൃത്വം തന്നെ മറ്റുള്ളവർ ചോദ്യം ചെയ്യാൽ ആ കുട്ടി ഇങ്ങനെ ആവാത്തതിലല്ലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും സുഗുണൻ SI പറഞ്ഞു, അതെ, ഇതുപോലൊരു ജീവിത സാഹചര്യത്തിലാണ് എൻ്റെ മകനും വളരുന്നതെങ്കിൽ അവനും ഇങ്ങനെയാകുമെന്ന് എനിക്ക് മനസ്സിലായി സാർ. എന്തായാലും ഞാൻ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നതിനാൽ ഒരു കുട്ടിയോട് ചെയ്യുന്ന അപരാധമായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പരാതി പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് പറയാണ്. അപ്പോൾ മഹേഷിൻ്റെ ആ ഒരു വാക്കിൻ്റെ പുറത്താണ് പ്രിൻസിപ്പിള് ആ ഒരു തീരുമാനമെടുത്തത്. മാത്രമല്ല സുഗുണൻ SI പോലും അങ്ങനൊരു തീരുമാനം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അവർ പരാതി പിൻവലിക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാണ് യഥാർത്ഥ പേരൻസ്, നിങ്ങളുടെ നല്ല മനസ്സ് മനസ്സിലാക്കാൻ ഇവർക്ക് കൂടി കഴിയട്ടെ എന്ന് SIയോട് ഇങ്ങനെ പറയുകയാണ് പ്രിൻസിപ്പിള്. നിങ്ങൾ അവൻ്റെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് പരിഹാരം കാണണം. ഇതിൻ്റെ പേരിൽ ഇനി നിങ്ങളിവിടെ വരരുത്. അപ്പോൾ ആകാശ് പറഞ്ഞു, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം സാർ എന്നും പറഞ്ഞുകൊണ്ട് ആകാശും രചനയും അങ്ങ് ഇറങ്ങിപ്പോവാം. അങ്ങനെ പോകുന്നതിന് മുമ്പ് മഹേഷ് സുഗുണൻ SIയും കൂടെ പ്രിൻസിപ്പളുടെ മുമ്പ് വെച്ച് കൈ കൊടുക്കുകയാണ്. അന്ന് thank you sir എന്ന് മഹേഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഇവളുടെ ഭാര്യയാണ്, സോറി, എൻ്റെ ഭാര്യയുടെ ഫ്രണ്ടാണ് നിങ്ങളുടെ ഭാര്യ ഡോക്ടർ ഇഷിത. ആ ഡോക്ടർ ഇഷിതയാണ് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത്. ഇഷിതയെപ്പോലൊരു അമ്മയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത് എന്നിങ്ങനെ പറയുക. ഇത് കേട്ടപ്പോൾ മഹേഷിന് അഭിമാനം തോന്നുകയാണ് കേട്ടോ.
എന്തായാലും നമ്മുടെ ആകാശും രചനയും ആദ്യം കൂടെ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അങ്ങനെ അങ്ങ് പോണോ? അവനിപ്പോൾ വരുത്തി തീർത്തത് എന്താ? അവൻ്റെ ഔദാര്യത്തിലാണ് ആദ്യം ഇവിടെ പഠിക്കുന്നതെന്ന്. അങ്ങനെയാണോ? ആദ്യക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ അവന് പറ്റത്തില്ല പ്രിൻസിപ്പളിന്. അയാൾ വെറുതെ ഇവിടുത്തെ ശമ്പളക്കാരൻ മാത്രമാണ്, മാനേജ്മെൻറ്റിലെ എൻ്റെ ആൾക്കാരുണ്ട്, അതവനറിയാം. എന്തായാലും അപ്പോഴേക്കും മഹേഷ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. മഹേഷിന് മുന്നിലൊന്ന് ജയിക്കണമല്ലോ, ആദിയുടെ മുന്നിൽ ഹീറോ ആകണമല്ലോ. അപ്പോൾ അതിനൊക്കെ രചനയുടെ മുന്നിൽ ഹീറോ ആകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ രചനയും ആദിയും ആകാശം കൂടി മഹേഷിന് മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് രചന ചോദിച്ചു, എൻ്റെ മകന് വേണ്ടി മാപ്പി ചോദിക്കാൻ ആരാ മഹേഷിനോട് പറഞ്ഞത്? ആദി പറഞ്ഞോ? പിന്നെ ആദി പറഞ്ഞു, പിന്നെ ഞാൻ ഇയാളെ വിളിച്ചിട്ടൊന്നുമില്ല, ഞാനൊരിക്കലും അങ്ങനെ പറയൂല. ആര് പറഞ്ഞിട്ടാ ഇയാൾ വന്നത്? അപ്പോഴേക്ക് രചന പറഞ്ഞു, എൻ്റെ മോനെ നിങ്ങളുടെ ഒരു ഔദാര്യവും വേണ്ട വേണ്ട, എനിക്കറിയാം. അവൻ്റെ TC വാങ്ങിച്ച് നിനക്ക് അവിടെ വീട്ടിലിരുത്തണം, അതല്ലേ നീ ആഗ്രഹിച്ചത്? നീ ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ? അപ്പോഴേക്ക് രചന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആകാശ് ചോദിച്ചു, അതെ പ്രിൻസിപ്പൾ ഇവന് TC തന്നു വിടുന്ന ആരാ നിന്നോട് പറഞ്ഞത്? ആദ്യയുടെ TC എഴുതിയാലേ അയാൾ പിന്നെ ആ കസേരയിലുണ്ടാവില്ല, അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് ആകാശ് വലിയ ആൾ കളിക്കുകയാണ് കേട്ടോ. നീ എന്താടാ കരുതിയത്? നീ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോഴാണ് വെറുതെ വിട്ടതെന്നോ? അപ്പോഴേക്കും ഏടാടാടാടാ നിൻ്റെ ഈ അടവൊക്കെ ഈ മഹേഷിൻ്റെ അടുത്ത് വില പോകില്ല, ദേ രചനയുടെ അടുത്ത് വില പോവായിരിക്കും നിൻ്റെ ഈ പീപ്പിരികളിയൊക്കെ. അതെ അവിടെ അങ്ങ് വെച്ചേരെ. കിരണിൻ്റെ മാതാപിതാക്കൾ പരാതി പിൻവലിക്കാൻ മനസ്സ് കാണിച്ചതുകൊണ്ട് മാത്രമാണ് ആദ്യം രക്ഷപ്പെട്ടത്. നിനക്ക് തെറ്റിപ്പോയി, നിനക്ക് കോപ്പിലെ പിടിപാടുണ്ടെന്നല്ല പറയേണ്ടിയിരുന്നത്, കിരണിൻ്റെ പേരൻസിലെ കയ്യിലെടുത്തു എന്ന് വേണം പറയാനായിട്ട്. ചെയ്യേണ്ടവരത് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്ക് ആദി പറഞ്ഞു, അവൻ്റെ വീട്ടുകാരുടെ കാല് പിടിച്ച് എനിക്ക് പഠിക്കണ്ട, ഇത് തന്നെയാണ് നിൻ്റെയും തീരുമാനമെങ്കിൽ പ്രിൻസിപ്പളിനോട് ചെന്ന് പറ, TC തന്ന് വിടട്ടെ എന്ന് മഹേഷ് ആദിയോടും പറഞ്ഞു കേട്ടോ. അഹങ്കാരം അങ്ങ് തീരട്ടെ എന്ന്. എന്നോട് നീ വാശിയും വൈരാഗ്യവും കാണിച്ചോ, പക്ഷേ രചന മകൻ്റെ കാര്യത്തിൽ നീ അത് ചെയ്യരുത്. ചിലരൊക്കെ എന്നും കൂടെ ഉണ്ടാവുന്ന വിചാരമൊന്നും നിനക്ക് വേണ്ട. അവസാനം ഈ മകൻ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ. അത് തന്നെയാ എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോൻ എന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ആ മോൻ കൂടെ ഉണ്ടാവണമെങ്കിൽ ദേ അവനെ നല്ല വഴിക്ക് നടത്തിക്കണം, എന്നാലേ മോൻ കൂടെ ഉണ്ടാവുള്ളൂ. ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ മോൻ കൂടെ ഉണ്ടാവില്ല. എന്ത് കാണിച്ചാലും മകനെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. മോനെ ആദി, നീ പഠിച്ച് നല്ല രീതിയിലെത്തണം. എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും വേണ്ട, നിങ്ങളെൻ്റെ ആരുമല്ല. ഡാഡിന്നും പറഞ്ഞ് വന്നോളും എന്നെ നാണം കെടുത്താനായിട്ട് എന്നും പറഞ്ഞ് ആദി അങ്ങ് ഇറങ്ങിപ്പോവാണ്. ആദിയുടെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശും രചനയും കൂടെ നിന്ന് ആക്കി ചിരിക്കുകയാണ് കേട്ടോ. മഹേഷിന് സങ്കടമായി, അതിൻ്റെ ഒരു സന്തോഷമാണ് ആകാശിൻ്റെയും രചനയുടെയും മുഖത്ത്. എന്താടാ മഹേഷാ നിൻ്റെ വീട്ടിലെ അവസ്ഥ? നീ ഞങ്ങളോടൊന്ന് പറഞ്ഞു താ. ഓ, അളിയൻ പോലീസ് ലോക്കപ്പിലാണല്ലോ. അല്ല, മയക്കുമരുന്ന് കേസിൽ നിന്റെ ഭാര്യയുടെ അവസ്ഥ എന്താണ്? എൻ്റെ മകളുടെ അവസ്ഥ എന്തായി തീരുന്നാണ് ഇപ്പോൾ എനിക്ക് പേടി.
എൻ്റെ മകള് അവിടെ സുരക്ഷിതയാണോ എന്ന്. സ്വന്തം വീട് നോക്കി നടത്താനോ അല്ലെങ്കിൽ സ്വന്തം കാര്യം, സ്വന്തം വീട്ടുകാരുടെ കാര്യം പോലും നോക്കാനോ പറ്റില്ലാത്ത ആളാണ് എന്നെ ഉപദേശിക്കാനായിട്ട് വന്നിരിക്കുന്നത് എന്ന് രചന പറയുകയാണ്. നിൻ്റെ അളിയനെ നിൻ്റെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടിച്ചുകൊണ്ട് പോയത്, അവൻ നിൻ്റെ ഭാര്യയെ കയറി പിടിച്ചു എന്ന് അവള് പറയുന്നു. പക്ഷേ കൈലാസ് പറയുന്നതേ, ഹാ അവനെ കയറി പിടിച്ചു എന്നാ. ആ ഭാര്യയുടെ കാര്യം ഇച്ചിരി പോക്കുകസാണല്ലോടാ. നിൻ്റെ ഭാര്യമാരൊക്കെ എന്താടാ ഇങ്ങനെ, അവരാഗ്രഹിക്കുന്നൊന്നും നീ കൊടുക്കുന്നില്ലേ? പോലീസുകാർ പറഞ്ഞ് വേറെ ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആ പെൺകൊച്ചിൻ്റെ ഭാവി എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോഴേക്ക് രചന ചോദിച്ചു, നിങ്ങൾക്ക് നാണമുണ്ടോ എന്നെ ഉപദേശിക്കാൻ വരാനായിട്ട്? അതെ, എൻ്റെ മോളെ എനിക്ക് വേണം. ഞാൻ നൊന്തു പെറ്റ എൻ്റെ പൊന്നു മോളെ, ഞാൻ വരുന്നുണ്ട് എൻ്റെ പൊന്നു മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ മഹേഷേ, നിന്നെ തകർത്തെറിയാൻ പോകുന്നത് ഏതൊക്കെ വഴികളിൽ എവിടെയാണെന്ന് നീ കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ. രചന അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. നിൻ്റെ മകളെ ഞാൻ തട്ടിയെടുത്ത് രചനയ്ക്ക് കൊടുക്കും, ആകാശിൻ്റെ കൈ കിടക്കും നിൻ്റെ മോനും മോളും. പെട്ടെന്ന് അങ്ങോട്ട് കോളറിലേക്ക് കയറി പിടിച്ചു കേട്ടോ മഹേഷ്. എടാ, അധികം ആയുസ് നിനക്ക് ഉണ്ടാവില്ലടാ, ദേ ഇത് സ്കൂൾ പരിസരമായി പോയി, വിളിച്ചോണ്ട് പോടാ. നീ ഞാൻ പുറംകാല് കൊണ്ട് തൊഴിച്ചെറിഞ്ഞവളെ മഹേഷിൻ്റെ എച്ചിൽ പിറക്കി ജീവിക്കാനാടാ നിൻ്റെ യോഗം എന്നും എന്ന് മഹേഷ് ഇങ്ങനെ ആകാശിനോട് പറയാം. പിന്നെ കാണിക്കുന്നത് ചിപ്പിമോൾ ഇങ്ങനെ വരാന്തയിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. നീ എന്താ ചിപ്പി, നീ പേടിച്ച പോലെ ഒന്നും ഉണ്ടായില്ല, നിന്റെ ആദ്യേട്ടൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചക്കിമോള് വന്ന് പറയുക. കിരണും കൂട്ടുകാരും പറഞ്ഞത് TC കൊടുത്ത് ആദ്യേട്ടനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നില്ലേ, അതൊന്നും ഉണ്ടായില്ല. നിന്നോട് ആരാ പറഞ്ഞേ? ടീച്ചറാ പറഞ്ഞത്. നിന്റെ ഡാഡിയും മമ്മിയും വന്നിരുന്നല്ലോ, എന്നിട്ട് ആദ്യേട്ടൻ എവിടെ? നിന്റെ മമ്മിയുടെ കൂടെ പോയിട്ടില്ല, തനിച്ച് ദാ അവിടെ നിപ്പുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് ചക്കിമോളും ചിപ്പിയും കൂടെ ആദ്യേട്ടൻ്റെ അരികിലേക്ക് ചെല്ലുക. ആദ്യേട്ടാ, ഇനി ആദ്യേട്ടൻ വഴക്കിനൊന്നും പോവാതിരുന്നാൽ മതി, ഞാൻ അവരുടെ വഴക്കിനൊന്നും പോയിട്ടില്ല, ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അതെ, മുഖത്തൊക്കെ ഇടിക്കാൻ പാടുണ്ടോ? നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നീ എന്ത് പറയും? എനിക്കത് കേൾക്കാൻ വയ്യ. അതെ, അമ്മയുടെ കൂടെ അയാൾ സ്കൂളിൽ വന്നിട്ടല്ലേ കുട്ടികൾ അങ്ങനെയൊക്കെ പറയുന്നത്. അമ്മ വന്നാൽ മതീനേ, അയാളോട് വരണ്ടാന്ന് ആദ്യേട്ടൻ പറയണം, പിന്നെ കുട്ടികളൊന്നും പറയത്തില്ലല്ലോ. ഡാഡി എന്തിനാ വരുന്നത്? ഡാഡി വരാതിരുന്നാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ അമ്മയില്ലേ? അതല്ല ഡാഡിയേട്ടാ, നമ്മുടെ ഡാഡി, അയാൾ എൻ്റെ ആരുമല്ല. ആദ്യേട്ടൻ ദേഷ്യത്തിൽ പറഞ്ഞ ഡാഡിയെ ഡാഡി അല്ലാതാവുമോ? ആരും അല്ലാതാകുമോ? എൻ്റെയും ആദ്യേട്ടൻ്റെയും ഡാഡിയാണത്. നീ അയാളോട് പോയി പറ, ആദ്യയുടെ കാര്യം പറഞ്ഞ് സ്കൂളിലേക്ക് വരരുത് എന്ന്. എന്നെ കാണുകയും വേണ്ട, എനിക്കാരെയും കാണുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആദി ഈ ആ ചിപ്പിയോട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൂരജിനെ. സൂരജ് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അഷിത ഫുഡൊക്കെ കൊടുത്ത് സ്കൂളിലെ വിശേഷമൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആദിക്കുണ്ടായ പ്രശ്നങ്ങളും ചിപ്പിയുടെ സങ്കടവും അവിടെ വീട്ടിലുണ്ടായ അല്ല സ്കൂളിലുണ്ടായ കാര്യവും ഒക്കെ നമ്മുടെ സൂരജ് പറഞ്ഞു കൊടുക്കുകയാണ്. ആദി എന്ന് പറഞ്ഞാൽ ചെറുക്കന് ഒരു കൂസലുമില്ല. ഇപ്പോഴും ആ കിരണിനെ കൈ കിട്ടിയ തല്ലെന്നും പറഞ്ഞ് നടക്കുക. ഓ, ഈ കുട്ടി ഇങ്ങനെയായ എന്താ ചെയ്യുക എന്ന് അഷിത. അപ്പോഴേക്കും മഹേശ്വരൻ്റെ അമ്മ വന്നു കേട്ടോ. നീ വന്നപ്പം മുതൽ വിശേഷം പറയാണല്ലോ, എന്താ സ്കൂളിലുണ്ടായത്? അപ്പോഴേക്കും അഷിത കണ്ണ് കാണിക്കുക പറയരുതെന്ന്. അപ്പോൾ സൂരജിനോട് ചോദിച്ചു, നീ എന്തിനാടാ അവളുടെ മുഖത്ത് നോക്കുന്നത്? സ്കൂളിൽ എന്തോ വിശേഷം ഉണ്ടായല്ലോ, നിൻ്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ, പറയടാ, എന്ത് കുരുത്തക്കേടാടാ നീ സ്കൂളിൽ കാണിച്ചത്? അപ്പോൾ സൂരജ് പറഞ്ഞു, ഞാനൊന്നും കാണിച്ചില്ല, ആദിയുടെ കാര്യം പറഞ്ഞതാ. എന്നിട്ട് കാര്യം പറയാണ്. ഓ, മഹേഷിൻ്റെ സന്തതിയുടെ പോക്ക് കൊള്ളാലോ. എന്തായാലും നിൻ്റെ അച്ഛനെ കൊണ്ട് ഞാൻ സ്കൂളിലേക്കൊന്ന് വിളിപ്പിക്കുന്നുണ്ട്. അപ്പം എന്തിനാ അച്ഛമ്മേ? അതെ, ഇങ്ങനെ ആക്രമണം നടക്കുന്ന സ്കൂളിൽ എന്തുറപ്പില്ല പിള്ളേരെ പഠിപ്പിക്കാന്ന് ചോദിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അത് വലിയ പ്രശ്നമാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് മഹേഷിൻ്റെ മോനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയോ? ഇല്ല. അല്ല, മൂക്കിടിച്ച് പരത്താൻ മാത്രം എന്ത് പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരണെ ആദ്യോട് ചോദിച്ചു, നിനക്ക് എത്ര അച്ഛനുണ്ടെന്ന്? അയ്യോ, ആ പയ്യൻ ചോദിച്ചാൽ തെറ്റുണ്ടോ? രചന താമസിക്കുന്നത് മറ്റൊരുത്തൻ്റെ കൂടെയല്ലേ, പറഞ്ഞിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് അഷിതയെ അങ്ങ് നാണം കെടുത്തുക കേട്ടോ. അച്ഛനെന്ന് വിളിക്കണോ രണ്ടാനച്ഛനെന്ന് വിളിക്കണോ ഒന്നും അറിയത്തില്ലല്ലോ. ആ ചെറുക്കൻ ചോദിച്ചാൽ ഒരു തെറ്റുമില്ല. അമ്മ മറ്റൊരുത്തൻ്റെ കൂടെ കഴിയേണ്ടി വരുന്നത് കാണുന്ന ആ പയ്യൻ്റെ അവസ്ഥയും അങ്ങനെയാ. എന്തായാലും അതൊക്കെ കണ്ടായിരിക്കും കിരണിൻ്റെ പേരൻസിന് പരാതിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞത്. ഇതേ അനുഭവം നിൻ്റെ അനിയത്തിക്ക് ഒരിക്കൽ വരൂടി. ഇഷിത ഇപ്പം തേനെ പാലേന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടിയിലെ, അവളെ കെട്ടിച്ചയക്കുമ്പോൾ നിൻ്റെ അനിയത്തിക്ക് എന്ത് പരിഗണനയാടി കിട്ടാൻ പോകുന്നത്? അവളുടെ യഥാർത്ഥ അമ്മയുണ്ട്. ചിപ്പിയുടെ അമ്മയുടെ സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് രചനയാകും. ആൾക്കൂട്ടത്തിലിരുന്ന് സദ്യ കഴിച്ചിട്ട് പോകാം നിൻ്റെ അനിയത്തിക്ക്. അമ്മയുടെ സ്ഥാനത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാൻ പോലും നിൻ്റെ അനിയത്തി ആരും വിളിക്കത്തില്ല. ഇങ്ങനെ കണ്ടവൻ്റെ കുഞ്ഞിനെ വളർത്തിയിട്ട് എന്താടി കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഈ അച്ചമ്മ അങ്ങ് പോവാണ്. ഈ മഹേശ്വരി മനസ്സിനി അങ്ങ് പോവാണ്. അപ്പോഴേക്കും സൂരജിനോട് ചോദിച്ചു, എന്തിനാ മോനെ കാര്യങ്ങളൊക്കെ പറയാൻ പോയത്? അതുകൊണ്ടല്ലേ ഇഷിതയെ പറ്റി നിൻ്റെ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? സോറി അമ്മേ, ഞാൻ അറിഞ്ഞില്ല അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ് കേട്ടോ. മഹേഷ് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, പ്രിൻസിപ്പളിൻ്റെ റൂമിൽ നടന്ന കാര്യങ്ങളും തൻ്റെ മകനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളും ഒക്കെ ആകാശ് ഇങ്ങനെ തന്നെ തോൽപ്പിക്കാനായിട്ട് മകനെ ഉപയോഗിച്ച് കളിക്കുന്നതൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇഷിത വന്നു. മഹേഷിൻ്റെ മനസ്സിലെന്താന്നൊക്കെ എനിക്കിപ്പം അറിയാം. ആദ്യം മിടുക്കനായിട്ട് ഒരു മോനായിട്ട് ഞാൻ മാറ്റിയെടുക്കും. അപ്പോൾ തനിക്കതിന് കഴിയില്ലടോ, എന്തെങ്കിലും അത്ഭുതമുണ്ടായാൽ മാത്രം.
അവനെ എനിക്ക് കിട്ടുള്ളൂ. അത്രയ്ക്ക് വെറുപ്പാണ് അവന് എന്നോട് രചന കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. ചിന്തിക്കാൻ തുടങ്ങുന്ന പ്രായമാണ് അവൻ്റേത്. കുട്ടികൾ അവൻ്റെ മുഖത്ത് നോക്കി നിനക്ക് രണ്ടച്ഛന്മാരുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എങ്ങനെ ഒരു ആൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റും? അമ്മമാരെത്ര പേരുണ്ടെങ്കിലും അതൊരു ഭാഗ്യമെന്ന് കരുതുന്നവരാണ് എല്ലാവരും. പക്ഷെ അച്ഛൻ്റെ കാര്യം അങ്ങനെയാണോ? അച്ഛനെന്ന് പറയാനായിട്ട് ഒരാളല്ലേ? എൻ്റെ മോൻ കാണുന്നത് എന്താ? ഡാഡി മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നു, മമ്മി അന്യനായ ഒരാളുടെ കൂടെ ജീവിക്കുന്നു. എൻ്റെ മോൻ്റെ ഭാവി ജീവിതത്തെ തന്നെ ഇല്ലാതാക്കൂലേ പലതും. അപ്പോൾ ഡിവോഴ്സായി പോകുന്ന എല്ലാ മാതാപിതാക്കളുടെ കുട്ടികളുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. കുട്ടികൾ ഒറ്റപ്പെട്ടു പോകും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒറ്റപ്പെടലിലാണ് കുട്ടികൾ ഇനി ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ ഇഷിത പറയാണ്. അപ്പം തൻ്റെ മകനെ ഒന്ന് കൊണ്ടുവരണം, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് സാധിച്ചു കൊടുക്കാൻ ഇഷിതയുമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.